പ്രിയപ്പെട്ടവരെ, munavvar Ali shihab thangalുടെ മകളുടെ ഒരു സംസാരം ചില ആളുകൾ പെട്ടെന്ന് വലിയ വിവാദമാക്കി നന്നായിട്ട് ആഘോഷിച്ചു. ഈ സമയത്ത് ഒരാളുടെ പോസ്റ്റാണ്, ഫേസ്ബുക്കിലെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റാണ് ഞാൻ ശ്രദ്ധിച്ചത്. അത് ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെയാണ്: ചെറുപ്രായത്തിൽ വിദ്യാർത്ഥിനിയായ ബീവി പറഞ്ഞതിനെ നാം ആരും മതനിയമമായി കാണുന്നില്ല എന്ന് തുടങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ് നോക്കൂ. എത്ര പക്വതയുള്ള ഒരു പണ്ഡിതൻ്റെ ഒരു പോസ്റ്റാണ് ഇത്. എന്നാൽ ഒരു പതിനാറ് വയസ്സുള്ള ഒരു മോളുടെ ഏതോ ഒരാൾ ചോദിച്ച ഒരു സംസാരം, ഒരു മറുപടി, അതിനെ സത്യത്തിൽ വിവരമുള്ള ആളുകൾ, ചില ആളുകൾ അതിനെ വേദിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. സത്യത്തിൽ പൊതുസമൂഹം ഒന്ന് ചിന്തിക്കൂ, ഈ മറുപടി പറഞ്ഞ മോളേക്കാൾ വലിയ തെറ്റല്ലേ ഒരു പതിനാറ് വയസ്സുള്ള ഒരു കുട്ടി തൻ്റെ അറിവിലുള്ള ഒരു മറുപടി പറഞ്ഞപ്പോൾ ഇവ്വിധം അതിനെ വിവാദമാക്കിയവർ ചെയ്തത്? ഏതായാലും ഈ വിവാദമാക്കിയവരോട് എനിക്കൊന്ന് പറയാനുള്ളത്, ഈ ചോദിച്ച ആളുകൾ എന്താണോ പ്രതീക്ഷിച്ചത് അതാണിപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരിച്ചറിയണം. പ്രത്യേകിച്ച് സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഖത്തീബായിട്ടും അതുപോലെ തന്നെ വലിയ വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഉസ്താദുമാരെ പക്വത കാണിക്കേണ്ടിയിരിക്കുന്നു.